അമ്പലം? അല്ലെങ്കിൽ അവിടെ ഇരിക്കണ അമ്മ പറയണം, മൈക്ക് കൊണ്ട് കൊടുത്തിട്ട് വാങ്ങാത്ത അമ്മ. എന്താണ് അമ്പലം? ജനിച്ചിട്ട് മരിക്കുന്നത് വരെ ഉപയോഗിക്കുക. അമ്പലത്തിൽ പോവുക, അമ്പലത്തിൽ പോവുക. എന്താണ് അമ്പലം? അത് മലയാളം അല്ല, ഒരു തമിഴ് വാക്കാ. അൻപ് എന്ന് പറഞ്ഞാൽ സ്നേഹം. അൻപ് ലായേതി ഇതി അൻപാലയം. അൻപ് ലായം ചെയ്യുന്ന സ്ഥലം അൻപാലയം. അൻപാലയം നമ്മൾ തിരുവനന്തപുരം പറഞ്ഞ് തിരുവനന്തപുരം ആക്കിയതുപോലെ, തൃശ്ശിവപേരൂർ പറഞ്ഞ് തൃശ്ശൂർ ആക്കിയതുപോലെ, ഋഷിനാഗക്കുളം പറഞ്ഞ് എറണാകുളമാക്കിയതുപോലെ, അല്ലേ? തൃക്കാൽക്കര പറഞ്ഞ് ഇപ്പൊ എന്താണ് തൃക്കാക്കരയാക്കിയതുപോലെ, മൈസമ്മനൂർ പറഞ്ഞ് മൈസൂർ ആക്കിയതുപോലെ അൻപാലയം പറഞ്ഞ് നമ്മൾ അമ്പലമാക്കിയതാ. അൻപലായേതി ഇത് അൻപാലയം, സ്നേഹത്തെ ഒഴുകുന്ന സ്ഥലം. ഈശ്വരൻ എന്ന് പറഞ്ഞ സ്നേഹമാണ്, ആ സ്നേഹത്തെ ഒഴുക്കുന്ന സ്ഥലം. ഈ ഈശ്വരൻ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം സ്നേഹമാണ് ഈശ്വരൻ. അത് നമുക്ക് മനസ്സിലായില്ല. പകരം ഇത് ഇംഗ്ലീഷുകാർ കൊണ്ടുപോയി ഒന്നുകൂടെ മെയിൻറ്റെയിൻ ചെയ്ത് നമുക്ക് തന്നെ തന്നു, ഗോഡ് is love. ആ, അപ്പൊ നമുക്ക് ബോധമുണ്ടായി. ദശാവതാരം എന്ന് പറയുന്ന മത്സ്യം, കൂർമ്മം, വരാഹം തുടങ്ങി കൽക്കി വരെയുള്ള പത്ത് അവതാരം മനുഷ്യന്റെ പരിണാമ സിദ്ധാന്തമാണെന്ന് നമ്മളെ ദശാവതാരത്തിലൂടെ നമ്മുടെ പൂർവികർ പഠിപ്പിച്ചപ്പോൾ നമുക്കിതിനെക്കുറിച്ച് ബോധമുണ്ടായില്ല. പകരം ഡാർവിൻ ഇതിനെ കൊണ്ടുപോയി പരിണാമ സിദ്ധാന്തം എന്ന പേരിൽ ഭാരതത്തിന് സംഭാവന ചെയ്തു. ഡാർവിൻ പറഞ്ഞു, എൻ്റെ പരിണാമ സിദ്ധാന്തത്തിന് അടിസ്ഥാനമായത് ഭാരതത്തിലെ ദശാവതാരമാണെന്ന് പറഞ്ഞു. ഒരു മനുഷ്യചക്രമാണ് ദശാവതാരം. ഇത് തന്നെയാണ് ഡാർവിന്റെ പരിണാമ സിദ്ധാന്തം. നമ്മളൊന്നും ഹിന്ദുക്കൾ ഒരിക്കലും നമ്മുടെ ശാസ്ത്രത്തെ നേരിട്ട് പറഞ്ഞാൽ അത് അന്ധവിശ്വാസമാണെന്ന് തള്ളിക്കളയും. പകരം ഇത് വിദേശികൾ കൊണ്ടുവന്നാൽ നമ്മൾ സ്വീകരിക്കും. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് പണ്ട് കാലത്ത് ഇവിടുത്തെ വലിയ നായർ തറവാടുകൾ എടുത്താലും, വലിയ വലിയ നായർ എന്നല്ല ജാതി എന്നല്ല അവരുടെ ഏതൊരു തറവാടെടുത്താലും കൂട്ടുകുടുംബമായിരുന്നു. കൂട്ടുകുടുംബമായിരുന്ന സമയത്ത് അവരുടെ കന്നിമൂലയിൽ ഒരു വലിയ കാവുണ്ടായിരുന്നു, അവിടെ ഒരു കുളം ഉണ്ടായിരുന്നു. നിറയെ എന്തുണ്ടായിരുന്നു? മുള. കണ്ടിട്ടുണ്ടോ മുള? ബാമ്പു മുള കേട്ടിട്ടേ ഇല്ല, ആദ്യമായിട്ട് കേക്ക്. ഉണ്ടായിരുന്നു പണ്ടത്തെ നായർ തറവാടുകൾ. വലിയ വലിയ തറവാടുകളിൽ കന്നിമൂലയിൽ മുളക്കൂട്ടങ്ങളുണ്ടായിരുന്നു. അവിടെ അച്ഛനും അച്ഛൻ്റെ അനുജനും അച്ഛൻ്റെ അനിയത്തിയും അവരുടെ മക്കളും അങ്ങനെ കൂട്ടുകുടുംബത്തോടു കൂടി വാണിരുന്നു, അല്ലേ? ഈ മുളയ്ക്കൊരു ധർമ്മമുണ്ടായിരുന്നു. ശബ്ദതരംഗത്തെ ശുദ്ധി ചെയ്യുവാൻ മുളക്കുള്ള ഒരു ശക്തി.
നമ്മുടെ പൂർവികർ തിരിച്ചറിഞ്ഞാണ് കൂട്ടുകുടുംബത്തിൽ മോചിരുന്നത്. പാമ്പ് വരുമെന്നും പറഞ്ഞ് നമ്മൾ വെട്ടിക്കളഞ്ഞു തുടങ്ങി. അപ്പൊ കൂട്ടുകുടുംബം ഇല്ല. സ്വന്തം ചേട്ടനും തമ്മിലടിച്ചിട്ട് അഞ്ച് സെന്റ് ഭൂമിയിൽ രണ്ട് വീട് വെച്ച് ഏറ്റവും വലിയ മതിൽ കെട്ടിയിട്ടാണ് താമസിക്കുന്നത് ഇപ്പൊ, അല്ലേ? പക്ഷെ ഇത് ഇന്ത്യയിൽ അല്ലെങ്കിൽ ഭാരതത്തിൽ എന്ത് ബിസിനസ് ചെയ്യണമെന്ന് ചൈനക്കാർ ചിന്തിച്ചു. അപ്പൊ അവർ കണ്ടെത്തി, ഭക്തി ബിസിനസ് ചെയ്താൽ ഭാരതക്കാർ വാങ്ങും. ഐശ്വര്യം ആയിരം രൂപയ്ക്ക് കായംകുളം മാർക്കറ്റിൽ കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞാൽ നമ്മൾ ചോറ്റുപാത്രമായിട്ട് പോകും. ആയിരം രൂപയല്ലേ ഉള്ളൂ, മെനക്കെടണ്ടില്ല, ഐശ്വര്യം വാങ്ങാം എന്ന് പറഞ്ഞ് പോകുന്നവരാണ് നമ്മൾ. ചൈനക്കാർ റിസർച്ച് ചെയ്തിട്ട് ചൈനീസ് ബാമ്പു എന്നും പറഞ്ഞ് ആയിരം രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഐശ്വര്യം തന്നു. നിങ്ങളെല്ലാം വാങ്ങിച്ച് പെരക്കകത്ത് വെച്ചു. ആറ് മാസം കഴിഞ്ഞപ്പോൾ അത് ഉണങ്ങിപ്പോയി. വീണ്ടും ഐശ്വര്യം ഉണങ്ങാതിരിക്കാൻ വീണ്ടും വാങ്ങി. ചൈനക്കാരെ നിങ്ങളെല്ലാവരും കൂടെ വളർത്തിയില്ലേ, കോടീശ്വരന്മാരാക്കിയില്ലേ ഭക്തിയുടെ പേരിൽ? ഈ സാധനം സ്വന്തം വീടിന്റെ കന്നിമൂലയിൽ ആർത്തൊലച്ച് നിന്നപ്പോൾ നിങ്ങൾ അത് പാമ്പ് വരുമെന്നും പറഞ്ഞ് വെട്ടിക്കളഞ്ഞു. പെന്തേക്കോസ്തുകാരെ അടിച്ചിറക്കിയൊരു കാര്യമുണ്ട്. അത് കേട്ട് മണ്ടൻ ഹിന്ദു വീട്ടിൽ നിന്ന് കൃഷ്ണന്റെ ഓടക്കുഴൽ ഊരിക്കളഞ്ഞില്ലേ ഒരു സമയത്ത്? ശ്രീകൃഷ്ണൻ ഓടക്കുഴലും പിടിച്ചിരുന്നാൽ ഐശ്വര്യത്തെ ഊതി അകറ്റു എന്നും പറഞ്ഞ് സ്വന്തം വീട്ടിലെ ഓടക്കുഴൽ ഊതി മാറ്റി എത്ര ആൾക്കാരുണ്ട് ഇവിടെ? എവിടെയാണ് കൃഷ്ണൻ ഓടക്കുഴൽ കൊണ്ട് ഊതിയിട്ട് ഐശ്വര്യം പോയിട്ടുള്ളത്? അപ്പൊ ഹിന്ദുവിന്റെ ആചാരത്തെ എങ്ങനെയെങ്കിലുമൊക്കെ കൺഫ്യൂഷനാക്കി നിങ്ങളെ ഈ ആചാരത്തിൽ നിന്ന് ദൂരെ അകറ്റാൻ വേണ്ടിയിട്ട് പലരും പലതും ട്രൈ ചെയ്തു. ഇപ്പൊ കണ്ടില്ലേ, ഇതൊരു പ്രത്യേക പത്രമാണ്, ഇതിൽ മാതാവ് കുടികൊള്ളുന്നുണ്ട്. ഈ പത്രം വെച്ച് ഇങ്ങനെ ഉറങ്ങിയാൽ ഹൃദയ സംബന്ധമായ രോഗം പോകും എന്നും പറഞ്ഞ് ഓരോ പള്ളിക്കാര്, സത്യസന്ധരായ ക്രിസ്ത്യാനികൾ വാഴുന്ന നാടാണ് നമ്മുടെ നാട് നാട് അവരൊന്നും ഇങ്ങനെയുള്ള തട്ടിപ്പിന് പോവില്ല. പക്ഷെ പെന്തേക്കോസ്ത് പോലുള്ള ആൾക്കാര് കൃപാസനം അത് ഇത് എന്ന് പറഞ്ഞിട്ട് ആ പള്ളിയുടെ മുന്നിൽ പോയാൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഹിന്ദുക്കളെയാ. ഈ മുപ്പത്തിമുക്കോടി ദേവന്മാരുണ്ടായിട്ട് ഈ മുഴുവൻ കാര്യങ്ങൾക്കും ചികിത്സിക്കുവാനുള്ള വൈദ്യന്മാരാകുന്ന ഈശ്വരന്മാർ നമുക്കുണ്ടായിട്ട് നമ്മളൊരു കൃപാസനവും പത്രവും മേടിച്ചു.